എളുപ്പത്തിൽ ആർക്കും തയ്ക്കാൻ, എളുപ്പത്തിൽ തയ്ക്കാവുന്ന ഒരു ചെറിയൊരു ഷോർട്ട് ടോപ്പിൻ്റെ മോഡലാണ് ഞാൻ നിങ്ങൾക്കിന്ന് കട്ട് ചെയ്ത് തയ്ച്ചും കൂടെ കാണിക്കാം. എളുപ്പത്തിൽ തയ്ക്കാവുന്ന, ഏത് തുടക്കക്കാർക്കും സിമ്പിളായിട്ട് തയ്ക്കാവുന്ന, കൊച്ചു പിള്ളേർക്ക്, കൊച്ചു പിള്ളേർ ഞാൻ കൊച്ചു പിള്ളേർ തൊട്ട് ചെറുപ്പക്കാർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന ജീൻസിൻ്റെ കൂടെ ഇടാവുന്ന ചെറിയ ടോപ്പാണ് ഈ ഇത്. ഈ ഫാബ്രിക് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ ചുരിദാർ തയ്ച്ചതിൻ്റെ മിച്ചം വരുന്നത് എൻ്റെ കയ്യിൽ. ഇത് കുറേ നാളായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു, കുറേ നാളായി. ഇത് എത്ര അളവുണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെ അളന്ന് നോക്കിയില്ല. കാരണം ഇത് കണ്ടോ, ഇത് ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന എൻ്റെ നമ്മൾ കഴിഞ്ഞ അന്ന് തയ്ച്ചതിൻ്റെ മിച്ചം ഇരിക്കുന്ന. അതുകൊണ്ട് എനിക്കിത് എനിക്ക് എത്ര അളവുണ്ടെന്ന് പറയാനായിട്ട് ഞാൻ നോക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ കോണിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അത് നമ്മൾ നിങ്ങൾക്ക് തയ്ക്കാനാണെങ്കിൽ ഒന്ന് മുപ്പത് ധാരാളം മതിയാവും. അല്ലെ ഒന്നര മീറ്ററിൻ്റെ ഒരു കട്ട് പീസാണേലും കുഴപ്പമില്ല. ഒന്നര മീറ്റർ എടുത്താൽ ധാരാളമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ കട്ടിങ് കട്ടിങ്ങിലേക്കും സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോയിലോട്ട് പോകാം. ഞാൻ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുക. ഫ്രണ്ടും ബാക്കും വേറെ വേറെ കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്ന. നിങ്ങൾക്ക് നിങ്ങൾ കണ്ടല്ലോ, രണ്ടിൻ്റെയും നീളം എന്ന് പറയുന്നത് ട്വൻറ്റി സിക്സാണ്. ട്വൻറ്റി സിക്സ് സെൻറ്റിമീറ്ററാണ് ഞാൻ എടുത്തിരിക്കുന്നത്. Twenty six centimetre. അത് നമ്മൾ പിന്നെ അതിൻ്റെ വീതി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എടുക്കാറുണ്ടല്ലോ അതുപോലെ തന്നെ. അപ്പം ഞാൻ ഈ രണ്ട് പീസും വേറെ വേറെയാണ് ചെയ്ത് കാണിക്കുന്നത്. ആദ്യം ബാക്ക് പീസിന് വേണ്ടി ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ട്വൻറ്റി സിക്സ് ലെങ്തുള്ള ഫാബ്രിക് വെച്ച് ചെയ്ത് കാണിക്കാം. കൊച്ചു മെഷർമെൻറ്റ്സേ ഉള്ളൂ, വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെല്ലാം ഇതുവരെയും ചുരിദാറിനൊക്കെ വേണ്ടി ചെയ്ത് പഠിച്ചില്ലേ. അതുപോലെ വേറൊരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, ഇത് തേർട്ടി സിക്സ് ചെസ്റ്റ് അളവുള്ള ആൾക്കാണ്, വേറെ ആർക്കുമല്ല, എൻ്റെ കൊച്ചിനാണ്, എൻ്റെ ഇളയ മോൾക്കാണ്. അവരൊക്കെ ജീൻസിന് ടോപ്പ് എപ്പോഴും മാറി മാറി ഇടുന്നതല്ലേ. ആ അങ്ങനെ ഇടുന്നെങ്കിൽ ഇടട്ടെ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീട്ടിലിട്ടെ, നമുക്കെന്നാ അല്ലേ. അപ്പം ഇതിവിടെ ചുമ്മാ ഏതായാലും കിടക്കുക, നഷ്ടപ്പെടുത്തണ്ടല്ലോ ഓർത്താൽ. അപ്പം നിങ്ങൾ നോക്കി വെച്ചോണേ. അപ്പം നമ്മൾ ഇവിടുന്ന് ആദ്യം നമ്മൾ നമുക്ക് ഷോൾഡർ എടുക്കാം. ട്വൻറ്റി തേർട്ടി സിക്സ് ചെസ്റ്റുള്ള ഉള്ള ഒരാൾക്ക് ഏഴ് ഇഞ്ച് ധാരാളം മതിയാവും. അപ്പോൾ സെവൻ ഇഞ്ച് നമ്മൾ ഷോൾഡർ എടുക്കുന്നു. അതേ സെയിം സെവൻ ഇഞ്ച് തന്നെ നമ്മൾ ആം ഹോള് എടുക്കുന്നു, ആം ഹോളും എടുക്കുന്നു. നമുക്കിത് രണ്ടിനെയും കൂടെ ചേർത്ത് വരയ്ക്കാം. ചെസ്റ്റ് ലൈനും കൂടെ ഒന്ന് നീളത്തിൽ വരയ്ക്കാം. ഇനി നമുക്ക് ഇത് ബാക്ക് പാർട്ടാണേ, ബാക്ക് പാർട്ട്. അപ്പം ബാക്ക് പാർട്ടിൻ്റെ നെക്കിന് വേണ്ടി നെക്കിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് നമുക്കൊരു മൂന്നിഞ്ച് മൂന്നിഞ്ച് കൊടുക്കാം. അതുപോലെ വിഡ്ത്തും മൂന്നിഞ്ചാണ് എടുത്തേക്കുന്നത്. മൂന്നിഞ്ച്, രണ്ടും മൂന്നിഞ്ച് വീതം. നമുക്ക് ഒരു ഒരു റൗണ്ട് നെക്ക് ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. അതിന് വലിയ ഫാഷനോ ഒന്നും നോക്കണ്ട. ഒരു മൂന്നിഞ്ച്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി രണ്ട് അളവ്, മൂന്ന് അളവുകളുണ്ട്. നമുക്ക് ഒന്നാമത്തെ ചെസ്റ്റ് അളവ് മുപ്പത്തി ആറുള്ള ആൾക്ക് ചെസ്റ്റ് അളവ് എത്ര മതി? ഒൻപത് മതി ഇല്ലേ? ഇതിന് ഒരുപാട് നമുക്ക് ലൂസൊന്നും വേണ്ട. അതുകൊണ്ട് ഞാൻ കറക്റ്റ് ഒൻപത് തന്നെ എടുക്കുന്നു. അവിടുന്ന് രണ്ട് ഇഞ്ച് നമ്മൾ ഏത് കൊടുക്കുന്നു? ലൂസ് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്നൊരു പതിനാലില് വേസ്റ്റ് ഭാഗത്തെ മെഷർമെൻറ്റോടെ നോക്കാം. വേസ്റ്റ് മുപ്പത്തി രണ്ടാണ്. അപ്പോൾ എട്ട് എണ്ണാല് മുപ്പത്തി രണ്ട്. അവിടുന്ന് ഒരു രണ്ടിഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നു. നമ്മളെ ഹിപ്പ് എന്ന് പറയുന്നത് മുപ്പത്തി ഏഴുണ്ട്. അപ്പോൾ എത്ര വരും? ഒമ്പതേ കാല് വരും അല്ലേ? ഒൻപതേ കാല് വരും. നമുക്ക് അത് കൊടുത്തു. അവിടെ നിന്നും ഒരു രണ്ടിഞ്ച് നമ്മൾ ഹിപ്പിൻ്റെ ഇവിടെ എക്സ്ട്രാ കൊടുക്കുന്നു. നമുക്കിനി ഇതിനെ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് വരയ്ക്കാം. ഇപ്പം ഉള്ളിലുള്ളത് വരച്ചില്ലേലും കുഴപ്പമില്ലല്ലോ. നമുക്ക് ഔട്ടർ ലൈനൂടെ ഒന്ന് യോജിപ്പിക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സാധാരണ പോലെ തന്നെ ആം ഹോൾ റൗണ്ട് നമ്മൾ ചെയ്തു. ആം ഹോൾ റൗണ്ട് ചെയ്തു. അര ഇഞ്ച് നമുക്കൊരു സ്ലോപ്പും കൊടുക്കാം. നമുക്ക് അര ഇഞ്ച് സ്ലോപ്പ് കൂടെ കൊടുത്ത് നമ്മൾ ഇങ്ങനെ ചേർക്കുന്നു. ഇത്രയേ ഉള്ളൂ. സെക്കൻഡുകൾ കൊണ്ട് പരിപാടി കഴിഞ്ഞില്ലേ? ഇപ്പം നമുക്ക് ബാക്ക് പാർട്ട് വെട്ടിയെടുക്കാവേ.
ബാക്ക് നെക്കും വെട്ടിയെടുക്കാം.
മുമ്പത്തെ പോലെ തന്നെ മെഷർമെൻറ്റ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മളൊരു ഇവിടെ ഒരു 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 ഒന്നര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുക്കും. ഇവിടെ നമ്മൾ one and a half inch extra എടുക്കുവേ. അതൊന്ന് ഒന്ന് ഓർത്ത് വെച്ചോണേ. വൺ ആൻഡ് എ ഹാഫ് എല്ലായിടത്തും ഈ വൺ ആൻഡ് എ ഹാഫ് നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഈ വൺ ആൻഡ് എ ഹാഫിനെ വിട്ടിട്ടാണ് നമ്മൾ ബാക്കി ബാക്ക് പാർട്ട് വെച്ച് ബാക്കി മെഷർമെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വരച്ചിടുന്നു. ഇനി ഇതേലോട്ടാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത ഈ പീസില്ലേ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണേ. ഈ സൈസ് തയ്ക്കാൻ നല്ലത് ഈ റയോണിൻ്റെ മെറ്റീരിയലില്ലേ, ഇച്ചിരി ഒഴുകി കിടക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ബ്ലാക്ക് ഹെൽ പ്രിൻ്റുള്ള ചുരിദാറൊക്കെ തയ്ച്ചില്ലേ, ആ സൈസ് മെറ്റീരിയലാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇത് നല്ലതായിട്ട് അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനങ്ങനെ റയോണിൻ്റെ മെറ്റീരിയലിൽ ഒരെണ്ണം തയ്ച്ച് കൊടുക്കും. ഒന്നര മീറ്റർ തുണിയുടെ ആവശ്യമില്ല വരുന്നല്ലോ. നിങ്ങൾ നോക്കിക്കേ. അപ്പം ഈ ഈ വൺ ആൻഡ് ഹാഫ് ഇഞ്ച് ഇട്ട് ബാ മാറ്റിയിട്ടിട്ട് നമ്മൾ ബാക്കി ഈ തുണി ഇങ്ങനെ തന്നെ വെക്കുന്നു. അതുപോലെ പിൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് നമ്മൾ ഇതിനെ കറക്റ്റായിട്ട് സ്വല്പം കൂടെ നീക്കിയിട്ടെ ഇന്നിവിടെ നല്ല തണുപ്പാണ്. ഈ ദിവസങ്ങളിലെല്ലാം മഴയല്ലായിരുന്നോ, അത് കാരണം നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഞാൻ സ്വെറ്റർ എടുത്തിട്ടതാണ്, എനിക്ക് തണുത്തിട്ട്. നിങ്ങളോർക്ക് ഇതെന്നാ ഇങ്ങനെയൊക്കെ എന്നില്ലേ, എനിക്ക് എന്നാ പറ്റിയെന്ന് നിങ്ങൾ ഓർക്കുമായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാം നമ്മൾ ഒരുപോലെ തന്നെ വെച്ചു. കണ്ടല്ലോ, ഈ ഈ ഒന്നര ഇഞ്ചിൽ നിന്ന് മാറി വേണം നമ്മുടെ ഈ തുണി ഇരിക്കാനായിട്ട്. ഇനി നമുക്ക് ബാക്കി എല്ലാ മെഷർമെൻറ്റും കൊടുക്കാം. ഇത് ആ മൂന്നിഞ്ച് തന്നെ കൊടുക്കുന്നു, ഷോൾഡർ കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു, ഇവിടെ എല്ലാം കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇതെല്ലാം നമ്മൾ സെയിമായിട്ട് വരച്ചെടുക്കുന്നു, സെയിമായിട്ട് വരച്ചെടുക്കുന്നു. ഇത് മാറ്റുന്നു, നമ്മൾ കട്ട് ചെയ്യുന്നു. നല്ല എളുപ്പമാണ്. ഞാൻ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. ഇത് നമ്മുടെ യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ യൂട്യൂബ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഇങ്ങനൊരു ഡിസൈൻ എളുപ്പത്തിൽ ചെയ്യാമെന്നും പറഞ്ഞ് ഒരു കൊച്ചു ചെയ്തിട്ടേക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇത് നല്ല രസമാണ്, നിങ്ങൾക്കും ഇത് എളുപ്പമായിരിക്കും എന്നെനിക്ക് തോന്നി. നമുക്ക് ഞാൻ ഈ കൈക്കുഴി മാത്രം, നമുക്ക് കൈക്കുഴി ഒന്ന് ഒന്ന് ചേർത്ത് വരച്ചിട്ട് ഞാൻ ചെയ്യാവേ. കൈക്കുഴിക്ക് എന്താ പ്രത്യേകത ചെയ്യേണ്ടത്? ഇച്ചിരി അകത്തോട്ട് നമുക്ക് ഒരു ഇച്ചിരി സ്വല്പം എടുത്ത് ബാക്കിലോട്ട് എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. ഫ്രണ്ട് ആം ഹോള് ഓക്കെ എല്ലാം. ഇനി നമുക്ക് ഇതിൻ്റെ നെക്കും കൂടെ ഡിസൈൻ ചെയ്യാം. ഇതിൻ്റെ നെക്കിൻ്റെ ഷേപ്പ് ഞാൻ ഇന്നാളി പറഞ്ഞ ഒരു യു വി ഷേപ്പ് ഓർക്കുന്നുണ്ടോ? യു വി ഷേപ്പ് അതാണ് ഇതിന് എടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ നെക്കിൻ്റെ ഇറക്കം നമ്മൾ എടുക്കുന്നത് ഏഴര ഇഞ്ചാണേ. അത് ഈ യു വി ഷേപ്പിന് ഏഴര ഇഞ്ച് വലിയ കൂടുതലല്ല, ഏഴര ഇഞ്ചിലാണ് നമ്മൾ നെക്ക് വരയ്ക്കുന്നത്. പിന്നെ ആ നെക്കിൻ്റെ അവിടുന്ന് താഴേക്ക് നമുക്കൊരു നാലിഞ്ച് കൂടെ, അപ്പം എത്ര വരും? ഏഴര നാലും പതിനൊന്നര. പതിനൊന്നരയിലോ പന്ത്രണ്ടിലോ നമുക്ക് ഒരു മാർക്കും കൂടെ ഓർത്ത് വെച്ചോണേ. ഇവിടെ ഒരു മാർക്ക്, ഇവിടെയും ഒരു മാർക്ക്. ഇനി നമുക്ക് ഈ യു വി ഷേപ്പ് നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെയാണ് വരുന്നത്. നമുക്കൊന്നുകിൽ ആ സൂത്രം വെച്ച് വരയ്ക്കാം. മൂന്നിഞ്ച് തന്നെ ഇല്ലേ? ഉണ്ട്. മൂന്നിഞ്ചിൽ ഇത്തിരി പുറത്തോട്ട് പോണ്ട, ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് പ്രൊട്രാക്ടർ വെച്ച് തന്നെ വരയ്ക്കാം. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒന്നര ഇഞ്ച് നമ്മൾ ഇവിടം തൊട്ട് ഇവിടം വരെ ഒന്ന് അടിക്കണം, അടിച്ച് വെക്കണം. ഇവിടം മുതൽ ഇവിടം വരെ നമ്മൾ മെഷീനിൽ ആദ്യം ഒരു സ്റ്റിച്ച് ഇവിടെ കെട്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കും. നമ്മൾ ബാക്ക് പാർട്ട് ഫ്രണ്ട് പാർട്ടും വെട്ടി വെച്ചു അല്ലേ. നമുക്കിനിയും ഇച്ചിരി അതുമായി ബന്ധപ്പെട്ട ചില ചെറിയ പണികൾ ഞാൻ ചെയ്തിട്ടുണ്ടേ. ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ നമ്മൾ ഈ ഒന്നര ഇഞ്ച് എക്സ്ട്രാ കൊടുത്തെടുത്തു എന്ന്. ഇവിടെ നമ്മൾ ഈ കഴുത്തിൻ്റെ ഇറക്കവും കഴിഞ്ഞൊരു നാലിഞ്ച് ഇറക്കിയിരുന്നല്ലോ. ആ നാല് അല്ലെ നാലര വരെ നമുക്ക് ഇറക്കാം. ആ നാലരയിൽ ഞാനൊരു മാർക്ക് ചെയ്തിടം വരെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അടുത്ത് കാണിക്കാം. ഇത് കണ്ടോ നിങ്ങൾ, ഇവിടം വരെ നമ്മൾ കെട്ടിട്ട് നല്ലതുപോലെ തയ്ച്ചിട്ടുണ്ട്. ഇവിടം വരെ തയ്ക്കാവൂ, ഇവിടുന്ന് ഇവിടം വരെ ആ ഒന്നര ഇഞ്ച് ഗ്യാപ്പിനെ. എന്നിട്ട് നമുക്കിതിനെ വേണമെങ്കിൽ നമുക്കിങ്ങനെ നിവർത്ത് കാണിക്കാവേ. ഇതാ അതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് കണ്ടോ, ഇങ്ങനെ വരും. ഇത് ഇച്ചിരി റയോൺ തുണി സൈസ് ആണെങ്കിൽ നല്ല ഒഴുകി കിടന്നേനെ. ഇത് ഒരു ഒരു കോട്ടൺ മിക്സ് അല്ലേ, അതുകൊണ്ട് അത്രയില്ല. കണ്ടോ, ഇങ്ങനെ വരും. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്നിട്ട് നമുക്കിതിനെ വേണമെങ്കിൽ ഇനി നമ്മുടെ മുന്നോട്ടുള്ള തയ്യൽ വരുമ്പം നമുക്കിതിനെ ഇങ്ങനെ പ്രസ് ചെയ്ത് ഒരിടത്തോട്ട് വെക്കാതെ ഈ ഈ ഒന്നര ഇഞ്ച് എന്നുള്ളതിനുണ്ടല്ലോ നടുക്കൂടെ ഇങ്ങനെ പ്രസ് ചെയ്ത് അയൺ ചെയ്താൽ ഇതിങ്ങനെ അമങ്ങിയിരുന്നോളും. ഇതെങ്ങനെ ഇരുന്നാലും നമുക്ക് പ്രശ്നമില്ല. ഇനി അതല്ല, ഇത് കംപ്ലീറ്റ് ഒന്നിനെ ഒരു വശത്തേക്ക് വെച്ചാലും കുഴപ്പമില്ല. അപ്പം ഞാനിതിങ്ങനെ വെക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഷേപ്പുള്ള നെക്ക്, അതിന് വേണ്ടി ഞാനൊരു പാറ്റേൺ ഇതിൻ്റെ ബാക്കി ഇരുന്ന പേപ്പറിലേക്ക് ഈ പാറ്റേൺ, ഈ കഴുത്ത് വെച്ച് തന്നെ ഒരു പാറ്റേൺ പ്രസ് ചെയ്ത് എടുത്തിട്ടുണ്ട്, അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി നമുക്ക് നമ്മുടെ കൈ തയ്ക്കണം, ബാക്ക് നെക്കും തയ്ക്കണ്ടേ. അതിന് വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള നമ്മുടെ ക്രോസ് പീസുകളെ ഞാൻ കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് കൈക്ക് വേണ്ടിയും നെക്കിന് വേണ്ടിയും വേറെ വേറെ കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ ഉണ്ടായിരുന്ന പീസിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് ഇത് കേട്ടോ മൂന്നെണ്ണം ചെയ്തു. ഇത് ബാക്ക് നെക്കിന് വേണ്ടിയും സ്ലീവിന് വേണ്ടിയുമാണേ. ഇനി അത് കഴിഞ്ഞ് നമുക്കിനി ഒരു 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 എക്സ്ട്രാ വർക്കുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ മറന്നുപോയായിരുന്നു. അത് കഴിഞ്ഞ് ഇത് കണ്ടോ, ഇങ്ങനെ രണ്ട് സ്ട്രിപ്പ് ബെൽറ്റും കൂടെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കയ്യേൽ പിടിപ്പിക്കാൻ വേണ്ടിയാണ്. അത് ഞാൻ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു മുപ്പത് ഇഞ്ച് നീളം ഉണ്ടെങ്കിൽ നല്ലതാണ്. എനിക്കിതൊരു ഇരുപത്തഞ്ചേ ഉള്ളൂ. എക്സ്ട്രാ പിടിപ്പിക്കാൻ എനിക്കിനി ഉണ്ട്. എനിക്ക് തോന്നി ഇത് മതിയായിരിക്കും എന്ന് വിചാരിച്ച് ഞാനങ്ങ് കട്ട് ചെയ്തതാണേ. അപ്പം ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ നാലിഞ്ച് വീതിയാണ്. നാല് ഫോർ ഇഞ്ച് നാലിഞ്ച് വീതിയും മുപ്പത് ഇഞ്ചുണ്ടെങ്കിൽ നല്ലതാണ്. ഇതെനിക്ക് ഇരുപത്തി അഞ്ചേ ഉള്ളൂ കേട്ടോ. എന്നാലും ഞാനിതിൻ്റെ സൈഡ് ഇങ്ങനെ ഇങ്ങനെ ഈ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തത് നിർബന്ധമൊന്നുമില്ല. ഞാൻ എൻ്റെ മനസ്സിൻ്റെ കൈ പിടിപ്പിക്കുമ്പം ഇങ്ങനെ ഭംഗിയായിരിക്കുന്നോർത്ത് ഞാൻ ചെയ്തതാണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു നിങ്ങൾ കണ്ടോ, ഇതിൻ്റെ ഒരു സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ഇതുണ്ടോ, ചെറിയ തോതിൽ തയ്ച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. മടക്കി ചെറുതായിട്ട് മടക്കി അടിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് സൈഡും മടക്കി അടിച്ചു. ഒരു സൈഡ് ഞാൻ ഉരുട്ടി അടിക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. നമ്മളിങ്ങനെ അരികിങ്ങനെ ഉരുട്ടി അടിക്കത്തില്ലേ, ഉരുട്ടി അടിക്കണം നിർബന്ധമൊന്നുമില്ല, ഇതുപോലെ തന്നെ ചെറുതായിട്ട് തയ്ച്ചാലും മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാവേ. ഇത് കണ്ടോ, കുട്ടി അടിച്ചില്ല. നെക്ക് നമ്മൾ ക്യാൻവാസ് വെച്ച് നെക്ക് മുമ്പ് അന്ന് കാണിച്ചായിരുന്നല്ലോ, നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് നെക്ക് മുമ്പ് ക്രോസ് കാണിച്ചിരുന്നില്ലേ, കണ്ടോ, Back neck cross piping sorry cross വെച്ച് നമ്മൾ തിരിച്ചടിച്ചേക്കുവാണേ, ഹെം ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അതുപോലെ ഷോൾ ഒളിപ്പിച്ച് നല്ല വൃത്തിയായിട്ട് നമ്മൾ ഷോൾഡറെല്ലാം ചെയ്തു. അതുപോലെ നമ്മുടെ സ്ലീവില്ലേ, sleeve full sleeve full cross piece എടുത്ത് മുമ്പ് കാണിച്ചില്ലായിരുന്നോ? നോക്ക്, അടുത്ത് നോക്കിക്കേ. ക്രോസ് പീസ് നമ്മൾ വെച്ച് ബാക്കിലേക്ക് തിരിച്ച് ഇങ്ങനെ നമ്മൾ സ്ലീവ്ലെസ് ഒക്കെ തയ്ക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത് കണ്ടോ. നല്ല ഫിനിഷിംഗ് ആയിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ള് നമ്മൾ ചെയ്തു. രണ്ടാമത്തെ സ്ലീവും അതെ, രണ്ടാമത്തെ ഭാഗം ഷോൾഡർ ഇങ്ങനെ ഒളിപ്പിച്ച് നല്ലതാക്കി തയ്ച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടം ഫുള്ള് നമ്മളീ പറഞ്ഞ പോലെ കണ്ടോ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ആർക്കെങ്കിലും വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കാണിക്കാം. കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് നമ്മൾ ചെയ്തേക്കുന്നത് കണ്ടോ. ഇങ്ങനെ വേണം നമ്മൾ ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മുടെ ഇത്രയും പണി നമ്മൾ തീർന്നു. അപ്പം നെക്കും എല്ലാം കഴിഞ്ഞ് നമുക്കിനി സൈഡ് കൂട്ടി അടിക്കണം. സൈഡ് കൂട്ടി അടിക്കുകയും ചെയ്യണം. പിന്നെ നമുക്കൊരു പണിയുണ്ട്, നമ്മുടെ കൈ എന്ത് ചെയ്യണം എന്നുള്ളത്. നമ്മുടെ കൈ അല്ലേ, നമുക്ക് കൈ ഇല്ലല്ലോ. നമുക്ക് കൈക്ക് പകരം നമ്മൾ എന്നാ ചെയ്തേക്കുന്നേ? നമ്മൾ കൈക്ക് പകരം നമ്മൾ ചെയ്തിരിക്കുന്നത്, നമ്മൾ ഒരു പീസ് അഞ്ച് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു തുണി എടുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ രണ്ട് സൈഡും അരികടിച്ച് എടുത്ത് നമുക്ക് എടുക്കാമെന്ന്. അങ്ങനെ ഞാനിത് ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അരിക് നിങ്ങൾ നോക്കിക്കേ കണ്ടോ, നല്ല ചെറുതാക്കി അരിക് അടിച്ചെടുത്തിട്ടുണ്ട്. കാണാമോ നോക്കിക്കേ, കണ്ടോ, ഇങ്ങനെ ഈ സൈഡ് അടിച്ചേക്കുന്നത് വളരെ ചെറുതായിട്ട്. ആ മെഷീനിൽ നമുക്ക് അതിനുള്ള സൗകര്യമുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, ഇതിനെ ഒരു ചെറിയ ഫ്രില്ല് പോലെ ഞുറിച്ചിലിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഞുറിച്ചിലിട്ട് കൊടുത്തതിനെ നമ്മൾ ഇതിൽ ഇങ്ങനെ പിടിപ്പിച്ചെടുക്കും. പക്ഷെ അതിന് മുമ്പ് നമുക്ക് ഈ നമ്മുടെ കൈക്കുഴിയില്ലേ, കൈക്കുഴി നമുക്ക് നമ്മൾ രണ്ടിഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടില്ലേ, നമുക്ക് ആ സീം അലവൻസ് രണ്ടിഞ്ച് അടയാളപ്പെടുത്താം. അപ്പോൾ ഇവിടം വരെ അടിച്ചു പോകും. അവിടെ നിന്ന് ഒരു ഇഞ്ചും കൂടെ മാറ്റി, ഒന്നോ ഒന്നരയോ ഇഞ്ചൂടെ മാറ്റി നമുക്ക് ഇത് ഈ ഫ്രില്ല് പിടിപ്പിച്ചാൽ മതി. അതെങ്ങനെ പിടിപ്പിക്കുന്നത് വെച്ചാൽ, നമ്മൾ ഇതിപ്പോൾ ഓൾറെഡി തയ്ച്ച് വെച്ചിരിക്കുകയല്ലേ, നമുക്ക് തയ്ച്ച് വെച്ചേക്കുന്നതിനെ നമുക്കിങ്ങനെ ഇതിൻ്റെ മുകളിലൂടെ പിടിപ്പിച്ചാൽ മതി. അപ്പോൾ ഈ ഞുറിച്ചിലിങ്ങനെ നിന്നോട്ടെ, അതിനെ നമ്മൾ രണ്ട് വശവും അടിച്ചതാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഇത് തയ്ക്കാനായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനകം എന്തായിരിക്കും, അകം നല്ലപോലെ നല്ല പൈപ്പിങ്ങാണ്, നല്ല വൃത്തിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് അല്ല, ക്രോസ് പീസ് അടിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇത് ഫുള്ള് ഇതിൻ്റെ ഇങ്ങനെ ഈ മുകളിലൂടെ അടിച്ച് ഈ പറഞ്ഞേക്കുന്ന ഇവിടെ വരെ വരണം. ഇവിടം വരെ ഇതിനെ നമുക്കിങ്ങനെ തയ്ച്ച് പിടിപ്പിക്കാം. കണ്ടോ, ഇവിടം വരെ.
ഇങ്ങനെ തയ്ച്ച് പിടിപ്പിക്കും. നമ്മുടെ തയ്യലൊക്കെ കഴിഞ്ഞു. ഫൈനൽ ലുക്കാണ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കിക്കേ. ഞാൻ ഇരുപത്തി ആറ് ഇഞ്ച് ഇറക്കം എടുത്തില്ലേ, അത്രയും വേണ്ട, ഇരുപത്തഞ്ച് മതി കേട്ടോ, ഇരുപത്തഞ്ചൊക്കെ മതി. ഞാൻ ഇച്ചിരി കൂടുതലെടുത്ത്, കാരണം ഇൻ ചെയ്തൊക്കെ ഇടാൻ ഇഷ്ടമാണെങ്കിൽ ചെയ്തോട്ടെ നോർത്താം. നമുക്ക് എല്ലാം ഫിനിഷായി. നാലഞ്ച് ഷോ ബട്ടണ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. തയ്ച്ച് പിടിപ്പിക്കാൻ നേരമില്ലായിരുന്നു, പശ വെച്ച് ഒട്ടിച്ച് വെച്ചതാണ് ചുമ്മാ തൽക്കാലം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി. കണ്ടോ, കഴുത്തൊക്കെ നല്ല ഫിനിഷായിട്ടുണ്ട്. കൈ എങ്ങനെയുണ്ട്? കൈ നോക്കിക്കേ, കണ്ടോ ഇങ്ങനെ ആയിരിക്കുന്നത്. കൈയുടെ ഉൾവശം നിങ്ങൾ നോക്കിക്കേ, ഉൾവശമൊക്കെ നല്ല കാണാനായിട്ട്. അതിങ്ങനെ ഇപ്പോൾ മാറിയാലും നല്ല വൃത്തിയായിട്ടായിരിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തയ്ച്ചു കൊടുക്കുക, ഒന്നും വേണ്ട. നിങ്ങൾ നമുക്ക് ആണേലും വൈകുന്നേരം ഒന്ന് ഒരു ഇച്ചിരി നേരം ഇട്ട് നടക്കാനൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഇടണം തോന്നിയാൽ ഇടാനും വേണമെങ്കിൽ കൊള്ളാം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് പരിശ്രമിച്ച് നോക്കണം. ഒരിക്കൽ കൂടി സോറി, ആദ്യ ഭാഗത്ത് കുറച്ച് കാണാൻ പറ്റാതെ വന്നത് പിന്നാണ് കണ്ടത്, ക്ഷമിക്കണം. അപ്പോൾ നിങ്ങൾ ഒരു ഒന്നര മീറ്റർ തുണി എടുത്ത് തയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you, thank you. അപ്പം നിങ്ങളുടെ സപ്പോർട്ടെല്ലാം തരണം. ഒരിക്കൽ കൂടി thank you.